ഒരു വീട്ടിലെ ഒരു കൊത്ത് നെയ്ത്ത് പണികളാൽ, ചിത്രപ്പണികളാൽ അലങ്കരിച്ച പരവതാനികളുള്ള ഒരു വീട്ടിലേക്ക് ഒരു വ്യാപാരിയും അതുപോലെ തന്നെ ഒരു നെയ്ത്തുകാരനും ഒരു ഒരു കൽപ്പണിക്കാരനും അതുപോലെ തന്നെ ഒരു മേൽക്കൂര പണിയുന്ന തച്ചുകാരനും പിന്നെ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അവർ നാല് പേരും നാല് രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങളെ നിരീക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. വ്യാപാരി ആലോചിക്കുക ആ വീട്ടിൽ വിരിച്ചിട്ട പരവതാനിയുടെ വിലയെക്കുറിച്ചായിരിക്കും വ്യാപാരി ആലോചിക്കുക. നെയ്ത്തുകാരനാകട്ടെ അവിടെയുള്ള പരവതാനിയിലെ കൊത്തുപണികളെക്കുറിച്ച്, അതിന്റെ ഒരു മനോഹാരിതയെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കുന്നുണ്ടാകും, ചിന്തിക്കുന്നുണ്ടാകും. അതേസമയം കൽപ്പണിക്കാരൻ അവിടുത്തെ ചുമരുകളുടെ ഒരു സ്ട്രക്ചറും അതിന്റെ ഒരു നിർമ്മാണ രീതിയുമാണ് നോക്കുന്നത് എങ്കിൽ തച്ചുകാരൻ നോക്കുന്നത് അതിന്റെ ഒരു മേൽക്കൂര നിർമ്മിച്ചതിന്റെ രീതിയെക്കുറിച്ചൊക്കെ ആയിരിക്കും. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, ഒരു വിശ്വാസി, പാരത്രികമായ ലോകത്തിലേക്കുള്ള വഴിയിൽ പ്രവേശിച്ച ഒരു വിശ്വാസി എന്ന് പറയുന്നത് അവൻ ഇടപെടുന്ന അത്തരം ഭൗതികമായ കാര്യങ്ങളിൽ നിന്നൊക്കെയും പരലോകവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ ആ വിശ്വാസി ശ്രദ്ധിക്കും എന്ന ഒരു പോയിന്റ് അതിലേക്ക് ആഡ് ചെയ്ത് കാണുന്നതായിട്ട് കാണാൻ കഴിയും.